ദേശീയ പതാക ത്രിവർണ പതാക. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച. നടുക്ക് 24 ആരക്കാലുകൾ ഉള്ള അശോക ചക്രം. ഇതാണ് നമ്മുടെ ത്രിവർണ പതാക. ഇത് പിംഗളി വെങ്കയ്യ. ആരാണെന്നറിയാമോ? ഇദ്ദേഹമാണ് നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ദേശീയ മൃഗം ബംഗാൾ കടുവ. ദേശീയ പക്ഷി മയിൽ. ദേശീയ പുഷ്പം താമര. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ ഫലം മാങ്ങ. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ ഗാനം ജനഗണമന. രവീന്ദ്രനാഥ് ടാഗോറാണ് നമ്മുടെ ദേശീയ ഗാനം രചിച്ചത്. അറിയാമോ? ഇദ്ദേഹമാണ് ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം രചിച്ചത്. ദേശീയ ഗീതം വന്ദേ മാതരം. രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ കറൻസി ഇന്ത്യൻ രൂപ.
ബൈ ബൈ, ഇനി അടുത്ത തവണ കാണാം.